Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് എല്ലാവരെയും അലട്ടുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് അകാല നര അല്ലെങ്കിൽ പ്രീമച്യൂർ ഗ്രേ. അത് മാത്രമല്ല, ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ഫ്രീക്വൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മുടി കൊഴിഞ്ഞു പോകുന്നതും ഡാൻഡ്രഫൊക്കെ ഉണ്ടാവുക എന്നുള്ളത്. അത് മാത്രമല്ല, കാരണമേ ഇല്ലാണ്ട് നിങ്ങളുടെ മുടി ഒരുപാട് കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ഒരുപാട് നിങ്ങൾക്ക് പ്രയോജനകരമാകും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ റീച്ച് ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു കിഡിലൻ breakfast റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ബൗളിൽ ഞാൻ രണ്ട് ബൗൾ അളവിലേക്ക് ആട്ടപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ആട്ടപ്പൊടിയുടെ ആപ്പം റെസിപ്പിയാണ് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ രണ്ട് ബൗൾ അളവിലേക്ക് ആട്ടപ്പൊടി എടുത്തതിന് ശേഷം സെയിം ബൗളിൽ തന്നെ മുക്കാൽ ബൗൾ അളവിലേക്ക് റേഷൻ അരിയുടെ ചോറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു ഒരു ടീസ്പൂൺ അളവിലേക്ക് പഞ്ചസാരയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ആപ്പത്തിനാവശ്യമായിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. സെയിം ബൗളിൽ തന്നെയാണ് കേട്ടോ ഞാനൊരു അര ബൗൾ അളവിലേക്ക് തേങ്ങ എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഇതുപോലെ ചെറു ചെറുതായിട്ട് അരിഞ്ഞാണ് തേങ്ങ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായിട്ട് ചിരവിയതിന് ശേഷം തേങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ആപ്പത്തിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് ആദ്യമേ നല്ല രീതിയിലൊരു ബാറ്റർ പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് അങ്ങനെ നമ്മൾ മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കുവാണെങ്കിൽ ആട്ടപ്പൊടി വേഗത്തിൽ കട്ട കെട്ടാനും ചോറൊക്കെ നല്ല രീതിയിൽ അരഞ്ഞു കിട്ടാണ്ടിരിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യമേ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്ത് ഒരു ബാറ്റർ ആക്കിയതിന് ശേഷം വേണം മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബാറ്റർ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യമേ കാണിച്ച തേങ്ങ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സമയത്താണ് തേങ്ങ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ തേങ്ങയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈൻ പേസ്റ്റാക്കി തന്നെ അരച്ചെടുക്കാം. ഞാൻ രാത്രിയാണ് ഈ ഒരു ബാറ്റർ അരച്ചെടുക്കുന്നത്. അതായത് രാവിലത്തേക്കുള്ള breakfast ഇന് വേണ്ടിയിട്ടാണ് ഈ ഒരു ബാറ്റർ അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്ത് പുളിപ്പിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ടും പെർഫെക്റ്റ് ആയിട്ടും നമ്മുടെ ആപ്പം നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ മിക്സിയുടെ ജാറിൽ ഈ ഒരു ആട്ടപ്പൊടി ഇട്ട് അരച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ബാറ്റർ ഇട്ട് അരയ്ക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ മാവ് ഒട്ടിപ്പിടിക്കാണ്ട് കൊണ്ട് നമ്മുടെ മിക്സിയുടെ ജാറിൽ നിന്ന് മാവ് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഞാൻ ഗോതമ്പ് പാലപ്പത്തിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് കൺസിസ്റ്റൻസി തന്നെ നമ്മുടെ പാലപ്പത്തിനുള്ള മാവ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് തിക്കായിട്ടും അല്ലെങ്കിൽ ഒരുപാട് ലൂസായിട്ടും അരച്ചെടുക്കരുത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അന്നതിന് ശേഷം ഞാൻ കൈ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള ആ ഒരു ഗുഡ് ബാക്ടീരിയാസ് നമ്മുടെ മാവിനെ പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അന്നതിന് ശേഷം നമുക്ക് ക്ലോസ് ചെയ്തിട്ട് ഓവർ നൈറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഗോതമ്പ് പൊടിയുടെ palappam നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഞാനിവിടെ മിനിമം
ഓവർനൈറ്റ് അല്ലെങ്കിൽ എട്ട് മണിക്കൂർ സമയത്തേക്കാണ് മാവ് ഒന്ന് പുളിപ്പിക്കാൻ വേണ്ടി വെക്കുന്നത്. ഇപ്പോൾ ഓരോ സ്ഥലത്തും കാലാവസ്ഥ വളരെയധികം മാറി മറിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു കാലാവസ്ഥയ്ക്ക് അനുസരിച്ചായിരിക്കും മാവ് പുളിച്ചു വരുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഓവർനൈറ്റ് നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മൾ അരച്ചെടുത്ത ബാറ്റർ ഒന്ന് മൂടി വെക്കുന്നുണ്ട്.
അപ്പോൾ അതാ അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ ഞാൻ ഈ ഒരു പാത്രം നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഗോതമ്പ് പാലപ്പത്തിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ബാറ്റർ നമുക്ക് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. ഗോതമ്പ് പാലപ്പത്തിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഒരുപാട് പുളിച്ചു പോയാലും നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. കറക്റ്റ് കൺസിസ്റ്റൻസി തന്നെ നമുക്ക് പുളിച്ചു വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ആ ഒരു ടേസ്റ്റും നമുക്ക് കിട്ടുക കേട്ടോ. ഒരു ടൈമെങ്കിലും നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രത്തോളം നല്ല ടേസ്റ്റുമായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല അരികു മുരിഞ്ഞ palappam തന്നെ നമുക്ക് ഈ ഒരു ബാറ്റർ കൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ palappam നമുക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് നമുക്ക് പാലപ്പച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലൊന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. വിത്തിൻ മിനിറ്റ്സിൽ നന്നായിട്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടും അരികു മുരിഞ്ഞതുമായിട്ടുള്ള palappam നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഫ്ലാസ്കും കാര്യങ്ങളൊക്കെ നമുക്ക് കഴുകാൻ വേണ്ടി ഒത്തിരി ബുദ്ധിമുട്ടാണല്ലേ. എങ്ങനെ ബ്രഷിട്ട് കഴുകിയാലും അതിൻ്റെ ആ ഉൾഭാഗത്തുള്ള അഴുക്കൊക്കെ ക്ലീൻ ആവാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇതാ ഇതുപോലെ കുറച്ച് കല്ലുപ്പ് നിങ്ങൾ ആ ഒരു ഫ്ലാസ്കിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നേരിയ ചൂടിലുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലൊന്ന് ഷേക്ക് ചെയ്തിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ ആ ഒരു ഫ്ലാസ്കിൻ്റെ ഉൾഭാഗത്ത് ബ്രഷ് തന്നെ നമ്മളിട്ട് കഴുകുവാണെങ്കിലും ബ്രഷൊന്നും എത്താത്ത ആ ഒരു ഭാഗത്തുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ക്ലീൻ ആവും. മാത്രമല്ല ആ ഒരു ഫ്ലാസ്കിൻ്റെ ഉള്ളിൽ പൊതുവേ ഉണ്ടാവുന്ന ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടാക്കി പുതിയതുപോലെ തന്നെ നമ്മുടെ ഫ്ലാസ്ക് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം നല്ല രീതിയിൽ തന്നെ ആ ഒരു ഫ്ലാസ്കിൻ്റെ ഉൾഭാഗത്തുള്ള അഴുക്കൊക്കെ ക്ലീൻ ആയിട്ട് ആ ഒരു വെള്ളത്തിൽ തന്നെ ആ ഒരു അഴുക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ ഫ്ലാസ്കൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഇല്ലെങ്കിലും മാസത്തിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ കല്ലുപ്പ് ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ബേ ലീഫാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വൈകുന്നേര സമയത്ത് കുറച്ച് പാടുപെട്ടിട്ടാണെങ്കിലും ഈ ഒരു ബേ ലീഫ് നിങ്ങൾ നല്ല രീതിയിലൊന്ന് കത്തിച്ചെടുക്കുകയാണെങ്കിൽ, അതായത് ബേ ലീഫ് നിങ്ങൾ കത്തിക്കുന്ന സമയത്ത് ആ ഒരു പുക വീട് മുഴുവൻ പരക്കത്തക്ക രീതിക്ക് നിങ്ങൾ ആ ഒരു ബേ ലീഫ് കത്തിച്ചെടുക്കുകയാണെങ്കിൽ വൈകുന്നേര സമയത്ത് എത്രത്തോളം കൊതുകിൻ്റെ ശല്യം പാറ്റയുടെ ശല്യം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും സ്വിച്ച് ഇട്ട പോലെ അതുങ്ങളൊക്കെ ഓടിപ്പോകുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ബേ ലീഫ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കത്തിപ്പിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ടിഷ്യൂ പേപ്പറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കത്തിച്ചെടുക്കാം. അല്ലെങ്കിൽ ഈ ഒരു ബേ ലീഫിൻ്റെ മുകളിൽ ഒരു കർപ്പൂരം വെച്ചിട്ട് വേണമെങ്കിൽ കത്തിച്ചെടുക്കാവുന്നതാണ്. ഞാൻ ഡയറക്റ്റായിട്ട് ഇങ്ങനെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ആ ഒരു പുക, ആ ഒരു ബേ ലീഫ് കത്തുന്ന പുക നമ്മുടെ വീട്ടിൽ പരന്നാൽ തന്നെ നമുക്ക് കൊതുകിൻ്റെയും പൊടിയീച്ചകളുടെ ശല്യമൊക്കെ ഇല്ലാതാവുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല കടയിൽ നിന്നും കണ്ട കണ്ട കെമിക്കൽസ് ഒക്കെ വാങ്ങി ഉപയോഗിക്കുന്നതിന് ഒരു തവണ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഒരുപാട് മുടി നരച്ചു പോയി അല്ലെങ്കിൽ മുടി നരച്ച് തുടങ്ങുന്നേ ഉള്ളൂ, കടയിൽ നിന്നും കണ്ട കണ്ട കെമിക്കൽസൊക്കെ വാങ്ങി ഉപയോഗിച്ചിട്ട് കുറച്ച് മാത്രം നരച്ചിരുന്ന മുടി ഇപ്പോൾ ഒരുപാട് നരയ്ക്കുന്ന ഒരു അവസ്ഥയാണ് എന്നുള്ള പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ hairdye വീട്ടിൽ തന്നെ നമ്മളെങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഇതുപോലെ വാഴപ്പൂവിൻ്റെ ഇതളുകളാണ് കേട്ടോ. അപ്പോൾ ആ വാഴപ്പൂവിൻ്റെ ആ ഒരു ഇതളുകൾ ഞാൻ ഇതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ ചെറുതായിട്ട് എത്രത്തോളം നിങ്ങൾക്ക് ചെറുതായിട്ട് അത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ അത്രത്തോളം ചെറുതായിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുത്തോളൂ. അതിനുശേഷം നമുക്കൊരു കടായിലിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ അത് ചൂടാക്കി കളർ ചേഞ്ചാക്കി എടുക്കണം. ഈ ഒരു വാഴപ്പൂവിൻ്റെ ഇതളിൽ ധാരാളം പൊട്ടാസ്യം, വിറ്റമിൻ ബി സിക്സ്, ഇരുമ്പ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇവ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനും അതുവഴി ശരീരത്തിൻ്റെ പൊതുവായ ആരോഗ്യവും മുടി വളർച്ചയും മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. മാത്രമല്ല ഈ ഒരു വാഴപ്പൂവിൽ ഉയർന്ന അളവിൽ ജലാംശം അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന് ആവശ്യമായ ജലാംശം നൽകുന്നു. ഇത് ആരോഗ്യകരമായ മുടിക്ക് അത്യാവശ്യമാണ്. അതുമാത്രമല്ല വാഴപ്പൂ മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്തുകയും മുടി വളരാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. വാഴപ്പൂവ് ഉള്ളിൽ കഴിക്കുന്നതും ആരോഗ്യത്തിന് നല്ലതാണ്. ഈ ഒരു വാഴപ്പൂ ഉപയോഗിച്ച് സ്വാഭാവിക ഡൈ ഉണ്ടാക്കാം. ഇത് മുടി നരയ്ക്കുന്നത് മാറ്റാനും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഒരു മെത്തേഡാണിത്. നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതാ നമ്മുടെ വാഴപ്പൂവിൻ്റെ ഈ ഒരു തോല് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് കത്തിച്ച് കരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ലോ ഫ്ലെയിമിലിട്ടിട്ട് കൊണ്ട് വേണം നിങ്ങൾ അത് നന്നായിട്ട് കളർ ചേഞ്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇതുപോലെ ഗ്രാജുവലായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ നിങ്ങൾ കളർ ചേഞ്ച് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ കൈകൊണ്ട് ഫ്രീക്വൻ്റ് ആയിട്ട് നിങ്ങൾ ഇളക്കിക്കൊണ്ടിരിക്കണമെന്നില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ ദാ ഈ ഒരു സ്റ്റേജിൽ ഞാൻ ചെറിയൊരു കൈപ്പിടി അളവിലേക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ വാഴപ്പൂവിൻ്റെ ഇതഴൊക്കെ നന്നായിട്ട് തന്നെ കളർ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ദാ നമ്മൾ hairdye തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വാഴപ്പൂവിൻ്റെ ഇതഴും അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത കറിവേപ്പിലയും റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ ചെറിയ തോതിലൊന്ന് ചൂടാറുന്ന സമയത്ത് ഞാനിതാ വാഴപ്പൂവിൻ്റെ നമ്മൾ കളർ ചേഞ്ച് ആക്കി വെച്ച ആ ഒരു വാഴപ്പൂവും കറിവേപ്പിലയും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എത്രത്തോളം ഫൈനായിട്ട് നിങ്ങൾക്കത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ അത്രത്തോളം ഫൈനായിട്ട് തന്നെ നിങ്ങൾ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ദാ എൻ്റെ മിക്സിയുടെ ജാറിൽ ഞാൻ ഇത്രത്തോളമാണ് കേട്ടോ പൊടിച്ചെടുത്തിരിക്കുന്നത്. നമ്മളിനി ഇതിങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷമാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ ഈ പൊടിച്ചെടുത്ത ഈ ഒരു മിക്സ് നമുക്ക് നല്ലൊരു ഇൻസ്റ്റൻറ്റ് hairdye ആയിട്ടും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതായത് പെട്ടെന്നൊക്കെ ഒന്ന് പുറത്ത് പോകുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കിയ ഒരു പൊടിയിൽ കുറച്ച് വെളിച്ചെണ്ണയോ അലോവേര ജെല്ലോ തേച്ചിട്ട് വെള്ളമുടിയിൽ അപ്ലൈ ചെയ്തിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഈ ഒരു പൊടി വെച്ചിട്ട് എങ്ങനെയാണ് നല്ലൊരു hairdye വീട്ടിൽ തന്നെ തയ്യാറാക്കാം എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. എല്ലാവരും hairdye തയ്യാറാക്കി തലയിൽ അപ്ലൈ ചെയ്യുന്നവരാണ്. പക്ഷേ അതുമൂലം ഒരുപാട് പ്രോബ്ലം, അതായത് മുടി കൊഴിഞ്ഞു പോകുക, ഡാൻഡ്രഫ്, അങ്ങനെ ഒരുപാട് പ്രശ്നം ഫേസ് ചെയ്യുന്നവരായിരിക്കും. മാത്രമല്ല കുറച്ച് മുടി നരച്ചത് പിന്നീട് ഒരുപാട് മുടി നരച്ചു പോവുക എന്നുള്ള അവസ്ഥയൊക്കെ ഒരുപാട് പേര് ഫേസ് ചെയ്യുന്നുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു hairdye ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നെങ്കിൽ മാത്രമുള്ളൂ നമ്മളിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബ്ലാക്ക് ഹെന്നയാണ് കേട്ടോ. കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള, അമോണിയ ഫ്രീ ആയിട്ടുള്ള നല്ലൊരു നാച്ചുറൽ ബ്ലാക്ക് ഹെന്നയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു ടീസ്പൂൺ അളവിലേക്ക് ബ്ലാക്ക് ഹെന്ന എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പൊടിച്ച് റെഡിയാക്കി, അതായത് വാഴപ്പൂവിൻ്റെ ആ ഒരു ഇതളും അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലേക്ക് ചേർത്ത് പൊടിച്ച ആ ഒരു പൊടിയാണ് ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ബ്ലാക്ക് ഹെന്നയുടെ കൂടെ നമ്മൾ ഇതും കൂടെ ചേർത്ത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടിക്ക് അത്രത്തോളം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളമാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കഞ്ഞിവെള്ളം കൂടി ആകുമ്പോൾ മുടിയുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരു പേടിയും വേണ്ട, ധൈര്യമായിട്ട് തന്നെ നമുക്ക് ഈ ഒരു hairdye തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു വാഴപ്പൂവിൻ്റെ ഇതളിലുള്ള ബെനിഫിറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയണേ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ബ്ലാക്ക് ഹെന്ന നമ്മൾ ഹെയർ ഡേക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വേഗത്തിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. മാത്രമല്ല ആ ഒരു കറുപ്പ് കളർ ഒരുപാട് കാലത്തേക്ക് നമ്മുടെ മുടിയിൽ നിലനിൽക്കുകയും ചെയ്യും കേട്ടോ. അത് മാത്രമല്ല ക്രമേണ നമ്മുടെ ആ ഒരു വെള്ളമുടി വേരിൽ നിന്ന് തന്നെ കറുപ്പായിട്ട് മാറുന്നതും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നീട് എഴുപതല്ല എൺപതായാലും മുടി നരയ്ക്കുക എന്നുള്ളൊരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇനി നിങ്ങൾ hairdye തയ്യാറാക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു തവണയൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ hairdye ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മുടിയിൽ നമുക്ക്, അതായത് വെള്ളമുടിയിൽ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ദാ ഇതുപോലെ നമ്മുടെ വെള്ളമുടിയിൽ ഒരു ചീർപ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ നമ്മൾ hairdye അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. മുടിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. മാത്രമല്ല മറിച്ച് മുടി നന്നായിട്ട് തന്നെ വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. ക്രമേണ നിങ്ങളുടെ ആ ഒരു വെള്ളമുടി കറുക്കാൻ വേണ്ടിയിട്ടും തുടങ്ങും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ഇനി നിങ്ങൾ hairdye ചെയ്യുന്ന സമയത്ത് ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഫ്രണ്ടായ ആയുർവേദിക് ഡോക്ടർ പറഞ്ഞൊരു കിട്ടില്ലൻ മെത്തേഡാണ് കേട്ടോ. അവർ ഇതുപോലെയാണ് hairdye ചെയ്യാറ്. ഇപ്പം ഞാനും ഈ ഒരു മെത്തേഡിലാണ് hairdye ചെയ്യാറുള്ളത് കേട്ടോ. നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. മാത്രമല്ല ലക്ഷക്കണക്കിന് ആളുകൾ ട്രൈ ചെയ്ത് റിസൾട്ട് കിട്ടിയ ഒരു കിട്ടിലൻ മെത്തേഡ് കൂടിയാണ് ഇത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലെ ഇനി hairdye തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക കേട്ടോ. മാത്രമല്ല നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.